റമദാൻ സമാഗതമായി, ഇനി ആത്മവിശുദ്ധിയുടെ നാളുകൾ. ഒമാനും UAEക്കും ഇടയിൽ പുതിയ കരാതിർത്തി തുടർന്നു. അറ്റകുറ്റപ്പണികൾക്കു ശേഷം അൽഖൂദ് യൂണിവേഴ്സിറ്റി സ്ട്രീറ്റ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആത്മവിശുദ്ധിയുടെയും പാപമോചനത്തിന്റെയും ദിനരാത്രങ്ങളുമായി പരിശുദ്ധ റമദാൻ സമാഗതമായി. പുണ്യങ്ങൾക്ക് പ്രതിഫലങ്ങൾ ബഹുഗുണമായി പെരുകുകയും ദൈവപ്രീതി കയ്യെത്തും ദൂരത്തിനും അരികിലുമായതിനാലും വിശ്വാസികൾ ഏറെ കരുതലോടുകൂടിയാണ് റമദാനെ വരവേൽക്കുന്നത്. മനസ്സ് സ്ഫടിക സമാനമാക്കി മോക്ഷം നേടാനും ദൈവത്തിലെത്താനും മാത്രം മഹനീയത നിറഞ്ഞതിനാലാണ് ഇത് വിശ്വാസികളുടെ വസന്തകാലമാകുന്നത്. ഇന്നലെ വൈകുന്നേരം മാസപ്പിറവി കണ്ടതോടെ റമദാൻ 1 ഇന്നാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതേസമയം റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഷഹബാനിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്നലെ പള്ളികളിൽ വിശ്വാസികൾ നേരത്തെ തന്നെ എത്തി ഖുർആൻ പാരായണത്തിൽ മുഴുകി. കുത്തുബ പ്രഭാഷണത്തിൽ ഇമാമുമാർ റമദാനിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. റമദാന് മുന്നോടിയായി പള്ളികൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പെയിന്റ് അടിച്ച് പ്രത്യേക പ്രാർത്ഥനാ ടെന്റുകൾ തയ്യാറാക്കിയിരുന്നു. ഇന്നലെ രാത്രി ഒമാന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മസ്ജിദുകളിൽ നടന്ന തറാവിഹി നമസ്കാരത്തിന് ആയിരങ്ങളാണ് പങ്കാളികളായത്. ഇന്നത്തെ സുബഹി നമസ്കാരത്തിനും പള്ളികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. റമദാൻ പ്രമാണിച്ച് ഇനി ഒരു മാസക്കാലം സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവൃത്തി സമയത്തിൽ മാറ്റമുണ്ടാകും. റോയൽ ഒമാൻ പോലീസ് അടക്കം പുതിയ ഓഫീസ് സമയക്രമം പ്രഖ്യാപിച്ചു. പരമ്പരാഗത സൂക്കുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ വാരാന്ത്യ അവധി ദിനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. നോമ്പുതുറയ്ക്കും വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ നോമ്പുതുറകൾ ഇത്തവണയും വ്യാപകമല്ല. എന്നാൽ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ നോമ്പുതുറക്കൽ വിപുലമായി തന്നെയുണ്ട്. അതോടൊപ്പം ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ നോമ്പുതുറ സജ്ജീകരണം വിപുലമാണ്. ഒമാനിലെ പൗരന്മാർക്കും താമസക്കാർക്കും ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് റമദാൻ ആശംസകൾ നേർന്നു. എല്ലാ ജനങ്ങൾക്കും റമദാനിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയാൻ സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെന്ന് സുൽത്താൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ഒമാനും UAEക്കും ഇടയിൽ പുതിയ കരാതിർത്തി തുറന്നു.
ഒമാന്റെ വടക്കൻ ഗവർണറേറ്റായ മുസണ്ടമിനെയും UAEയുടെ ഫുജൈറ എമിറേറ്റ്സിനെയും ബന്ധിപ്പിക്കുന്ന ദിബ ബോർഡർ കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി തുറന്നത്. യാത്രികർക്കും ചരക്ക് കടത്തിനും ഉൾപ്പെടെ ദിബ അതിർത്തി വഴി സൗകര്യമൊരുങ്ങും. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ മുസന്തമിലേക്ക് അയൽ രാഷ്ട്രത്തിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനും സാധിക്കും. ഇരു രാജ്യങ്ങളിലെയും പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്ര സുഗമമാക്കുന്നതിനും പുതിയ കരാതിർത്തി സഹായകമാകും. 1 ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പുതിയ അതിർത്തി പോസ്റ്റിൽ 19 കെട്ടിടങ്ങൾ പ്രവർത്തിക്കും. യാത്രാ സൗകര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒമാനും UAEയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പുതിയ സൗകര്യം സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലീകരണങ്ങൾ പൂർത്തിയാക്കി അൽക്കൂദ് പ്രദേശത്തെ യൂണിവേഴ്സിറ്റി സ്ട്രീറ്റ് യാത്രക്കാർക്കായി തുറന്നു നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി വിപുലീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. വിപുലീകരിച്ച യൂണിവേഴ്സിറ്റി സ്ട്രീറ്റ് സുൽത്താൻ കാബൂസ് യൂണിവേഴ്സിറ്റി പാലവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഗതാഗതം സുഗമമാക്കുകയും പ്രദേശത്തേക്ക് കൂടുതൽ പ്രവേശനം നൽകുകയും ചെയ്യുന്നു. നിർമ്മാണ കാലയളവിൽ തങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും മസ്കറ്റ് മുനിസിപ്പാലിറ്റി നന്ദി അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ കാറിന് തീപിടിച്ചു. ആർക്കും ആളപായമില്ല. അമറാത്ത് ബോഷർ റോഡിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.